നമസ്കാരം പ്രിയമുള്ളവരെ, അന്തിയോടടുക്കുമ്പോൾ ആകാശം ചിന്തുന്ന ചെന്തളി പ്രഭാപൂരത്തിൽ നിന്മത്തയായി വിലസുന്ന ഉണിച്ചന്തം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും ഉത്സവ കമ്മിറ്റിയുടെയും വീട്ടുകോമരത്തിന്റെയും പേരിൽ ഹൃദ്യമായ സ്വീകരണം. നമ്മളുടെ സഹകരിച്ച സ്ഥാപനങ്ങൾ ചിലതിലൊന്നും കാത്തിരുന്ന് കാണുവാനും ഓർത്തിരുന്ന് രസിക്കുവാനും പറ്റിയ എല്ലാ പരിപാടികളും നിങ്ങൾക്കായി ഉത്സവ കമ്മിറ്റിയും വീട്ടുകോമരവും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് നടത്തുകയാണ്. ഈ സംരംഭത്തിൽ ഏവരും സഹകരിക്കണമെന്ന് വളരെ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മുമ്പ് സംഭാവന നൽകാം എന്നേറ്റിരുന്നവരും ഇപ്പോൾ സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവരും ഉത്സവ കമ്മിറ്റി പ്രത്യേകമായി തുറന്നിട്ടുള്ള കൗണ്ടറുമായി ബന്ധപ്പെട്ട് കടമകൾ നിർവഹിച്ച് സായുജ്യമടയണമെന്ന് ഉണിച്ചന്തം ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ പേരിലും ഉണിച്ചന്തം ഈ ഉത്സവം സംഘടിപ്പിച്ച ഉത്സവ കമ്മിറ്റിയുടെ പേരിലും വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വളരെ വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഉത്സവ കമ്മിറ്റിക്ക് ഭാരിച്ച ചെലവുകൾ ഉള്ളതിനാൽ മുമ്പ് സംഭാവനകൾ നൽകാം എന്നേറ്റിരുന്നവരും ഇപ്പോൾ സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവരും ഉത്സവ കമ്മിറ്റി പ്രത്യേകമായി തുറന്നിട്ടുള്ള കൗണ്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭാവനകൾ നൽകി പരിപാടികളുമായി അങ്ങേയറ്റം സഹകരിക്കണമെന്ന് വളരെ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയരെ, ചെണ്ടതടങ്ങളിൽ അത്ഭുതനാദങ്ങളുടെ വർണ്ണവിസ്മയങ്ങൾ വിരിയിച്ചുകൊണ്ട് നിലമ്പൂർ സഹോദരന്മാർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക നിമിഷങ്ങൾക്കകം ക്ഷേത്രത്തിൽ അരങ്ങേറുകയാണ്. ഏവരുടെയും സഹായവും സഹകരണവും സാമീപ്യവും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. മറ്റൊരു പ്രത്യേക അറിയിപ്പ്, ക്ഷേത്ര ആചാര സംബന്ധമായ എല്ലാവിധ സാധന സാമഗ്രികളും നിലവിളക്ക്, എണ്ണ, ശൂലം, വടി, വാൾ, പട്ട് തുടങ്ങിയ എല്ലാവിധ സാധന സാമഗ്രികളും ഉത്സവ കമ്മിറ്റി പ്രത്യേകമായി തുറന്നിട്ടുള്ള കൗണ്ടറിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ആയതിന് കമ്മിറ്റി നിശ്ചയിച്ച വില നൽകി നിങ്ങൾക്ക് അമ്മയുടെ നടയിൽ.
നിങ്ങളുടെ കൂട്ടുകാരല്ല, കരിമരുന്നാണ്. കാഴ്ചയ്ക്ക് വർണ്ണമാണ്, പക്ഷേ കണ്ടു നിൽക്കുന്നവർ അല്പം മാറി നിന്നുകൊണ്ട് പരിപാടി ആസ്വദിക്കണമെന്ന് വളരെ വിനയ പുരസ്സരം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.